ശ്രീമതി കവിയൂർ പൊന്നമ്മ നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് എത്തിച്ചേർന്ന് പതിറ്റാണ്ടുകളായി അമ്മവേഷമണിഞ്ഞ് കേരളീയ മനസ്സുകളിൽ ജ്വലിച്ചു നിന്ന അമ്മ നക്ഷത്രം. അതെ, നമ്മുടെ പ്രിയ നടി ശ്രീമതി കവിയൂർ പൊന്നമ്മ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. മൂന്ന് ദിവസമായി അവർ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന അവർ കേരള ജനതയുടെ പ്രാർത്ഥനയെ മറികടന്ന് വിട്ടുപിരിഞ്ഞിരിക്കുന്നു. അവരുടെ മകൾ ബിന്ദു അമേരിക്കയിൽ നിന്നും എത്തിച്ചേർന്നിരുന്നു. ശ്രീമതി കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് അമ്മവേഷങ്ങൾ നമ്മുടെ മനസ്സിൽ മിന്നിമറയുന്നു. അതിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്നത് പ്രശസ്ത നടൻ ശ്രീ മോഹൻലാലും അമ്മ മകൻ കൂട്ടുകെട്ടാണ്. മോഹൻലാലുമായുള്ള അമ്മ മകൻ കൂട്ടുകെട്ട്. എത്രയോ അഭിമുഖങ്ങളിൽ ശ്രീമതി കവിയൂർ പൊന്നമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പിറക്കാതെ പോയ മകനാണ് മോഹൻലാലെന്ന്. ശ്രീ മോഹൻലാലിനും അതേ വികാരം തന്നെ. എഴുപത്തൊമ്പതാം വയസ്സിലാണ് നമ്മുടെ സ്നേഹനിധിയായ അമ്മ നക്ഷത്രം ഓർമ്മയായിരിക്കുന്നത്. കേരള ജനത ഒന്നാകെ ആദരാഞ്ജലികൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എത്രയോ അമ്മവേഷങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്, അല്ലേ? അതിലൊരു ഗാനം ഓർമ്മ വരുന്നു. കൈ നിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, അമ്മ കവിളിലൊരുമ്മ തരാം. മലയാള സിനിമയിൽ അറുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ അമ്മവേഷം, മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മ സങ്കല്പം. അവരുടെ വലിയ പൊട്ടും നിറഞ്ഞ ചിരിയും ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല.
ചെറുപ്രായത്തിലെ സിനിമയിലേക്കെത്തി എത്രയോ പതിറ്റാണ്ടുകൾ കേരള മനസ്സുകളിൽ അമ്മ നക്ഷത്രമായി ജ്വലിച്ചു നിന്ന നമ്മുടെ അഭിമാനവും പ്രിയങ്കരിയുമായ ശ്രീമതി കവിയൂർ പൊന്നമ്മ, അല്ല, നമ്മുടെ അമ്മ മഹാറാണി കേരള ജനതയെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. തിരിച്ചു വരും എന്ന പ്രതീക്ഷയെ മറികടന്ന് ഓർമ്മയായിരിക്കുന്നു. പ്രിയ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.